ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ ഒരു സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ വന്ന് അതും സിനിമയെ ബന്ധപ്പെട്ട് വരുന്നത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അതിലിന്ന് വരാൻ പറ്റിയതിൽ അതൊരു ഭാഗ്യമായിട്ട് കാണുന്നു. ഇത്രയും ഇവരെല്ലാവരെയും കാണാൻ പറ്റി. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കൂട്ടായ്മയും കൂടിയാണ്. ഇതിൽ ഇനി നിറയെ നിറയെ ടെക്നീഷ്യൻസും ആക്ടേഴ്സിനെയും ഹൈലൈറ്റ് ചെയ്ത് എല്ലാവരും തിരിച്ചറിയട്ടെ. So yeah.
അഞ്ചാമത് ഇന്റർനാഷണൽ വിമൻസ് ഫിലിം ഫെസ്റ്റിവലാണ് എറണാകുളത്ത് 10-ാം തീയതി മുതൽ 13-ാം തീയതി വരെ നടക്കുന്നത്. 31 സംവിധായകരുടെ, സ്ത്രീ സംവിധായകരുടെ സിനിമയാണ് കാണിക്കുന്നത്. അതിൽ ഷോർട്ട് ഫിലിംസും ഡോക്യുമെൻ്ററീസും ഫീച്ചർ ഫിലിംസും ഉൾക്കൊണ്ടിട്ടുണ്ട്. സ്ത്രീ സംവിധായകരുടെ സിനിമ എല്ലാവരും കാണേണ്ടതാണ്. ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും, എല്ലാ ജെൻഡേഴ്സും കാണേണ്ടതാണ്. അപ്പോൾ അതിന് എല്ലാവരെയും ക്ഷണിക്കുന്നു. ഇതിൽ ഡെലിഗേറ്റ് ആവുക. ഡെലിഗേറ്റ് പാസ് 400 രൂപയാണ്, സ്റ്റുഡൻസിന് 250 രൂപയാണ്. സിനിമകൾ കാണുക, അതിൽ നിന്നേ നമുക്കറിയാൻ പറ്റുള്ളൂ സ്ത്രീ സംവിധായകർ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. സ്ത്രീ സിനിമ എന്നൊരു സിനിമയുണ്ടോ? സ്ത്രീകൾക്ക് പറയാനുള്ളത്, സ്ത്രീകളുടെ കാഴ്ചപ്പാട് സിനിമകളിലൂടെ എന്താണ്? ഇതുവരെ കണ്ട സിനിമയാണോ സിനിമ, അല്ലെങ്കിൽ ഞങ്ങളുടെ സിനിമ വ്യത്യസ്തമാണോ എന്നൊക്കെയുള്ളത് സംസാരിക്കാനും ഇങ്ങനെയുള്ള ചിന്തകൾ ഉയർത്തിവിടാനുമാണ് ഇങ്ങനെയൊരു ഫെസ്റ്റിവൽ കൊണ്ട് ഉപയോഗപ്പെടുത്തുന്നത്. അതുപോലെ നമുക്ക് പുതിയ കുട്ടികളെ ഇൻസ്പയർ ചെയ്യാനും കഴിയണം. എല്ലാവരും വരിക, ഇതൊരു വൻ വിജയമാക്കി മാറ്റുക.